Today's topic is ഉന്നത ഹൃദയം, ഉന്നത അടുപ്പം, ഉന്നത വണക്കം.
ആ.
ഉന്നത ഹൃദയം, ഉന്നത അടുപ്പം, ഉന്നത വണക്കം.
ഹൃദയം. വണക്കം.
ആരെ പറ്റിയായിരിക്കും?
പരിശുദ്ധ.
പരിശുദ്ധ അമ്മ, പരിശുദ്ധ ദൈവമാതാവ്. പരിശുദ്ധ ദൈവമാതാവേ, ഹോളി മരിയ, കൃപാറാണി മരിയ, ഹോളി മരിയ, പരിശുദ്ധ റുഹാതൻ മണവാട്ടി, അങ്ങേക്കുന്നത വണക്കം, എന്നും ഉന്നത വണക്കം. Ave Ave Holy Maria, Ave Ave കൃപാറാണി മരിയ. ഉന്നത വണക്കം ആർക്കാ കൊടുക്കണ്ടേ?
പരിശുദ്ധ.
ഉന്നത ഹൃദയമുള്ള ആൾക്ക്. ദൈവം കഴിഞ്ഞ പിന്നെ നമുക്ക് ഏറ്റവും അധികം അടുപ്പുണ്ടാവേണ്ടത് ആരെയായിട്ടാ?
പരിശുദ്ധ.
പരിശുദ്ധ അമ്മയായിട്ട്. ദൈവത്തിന്റെ ഹൃദയമാണെങ്കിൽ അത്യുന്നത ഹൃദയം. ദൈവത്തോട് നമുക്കുണ്ടാവേണ്ടത്
ആരാധന.
അത്യുന്നത അടുപ്പം.
അടുപ്പം.
ദൈവത്തിനെ നമ്മൾ അത്യുന്നതമായി ആരാധിക്കണം, സ്തുതിക്കണം. അത്യുന്നതൻ ദൈവം, അത്യുന്നതൻ. ശരദഹോസിബിഹി അല്ലദഹസി. പരിശുദ്ധ അമ്മ, പരിശുദ്ധ അമ്മയുടെ ഹൃദയം ഉന്നത ഹൃദയമാണ്. നമ്മളെക്കാളൊക്കെ ഉന്നതമായിട്ടുള്ളൊരു ഹൃദയം, അതിനുടമയാണ് പരിശുദ്ധ അമ്മ. വിമല ഹൃദയം. പരിശുദ്ധ അമ്മയോട് നമുക്ക് ഉന്നതമായിട്ടുള്ളൊരു അടുപ്പുണ്ടാവണം. പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ ഉന്നത വണക്കം കൊടുക്കണം. ഹൈപ്പർദുലായ, ഉന്നത വണക്കം. പരിശുദ്ധ കത്തോലിക്ക സഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, പരിശുദ്ധ അമ്മയ്ക്ക് ഉന്നത വണക്കം കൊടുക്കണം. എല്ലാ മനുഷ്യ മക്കളെയും ഉൾക്കൊള്ളത്തക്ക രീതിയിലുള്ള അത്രയ്ക്കും വലിയ ഹൃദയം, എല്ലാ മക്കളെയും കൂട്ടി ചേർത്തിണക്കി സ്വന്തം ഹൃദയത്തിൽ വയ്ക്കാൻ പരിശുദ്ധ അമ്മ സന്നദ്ധയായിരുന്നു. ഈ നോമ്പുകാലത്ത് നമ്മൾ പരിശുദ്ധ അമ്മയുടെ ഒപ്പമാണോ മുന്നോട്ട് പോകുന്നത്?
നോമ്പുകാലം, പിന്നെ വിശുദ്ധവാരം വരും, ഹോളി വീക്ക്. പരിശുദ്ധ അമ്മ സഹരക്ഷക, ഈശോയുടെ ഒപ്പം ഇങ്ങനെ സഹിച്ച വ്യക്തി. അപ്പൊ ഈ ദിവസങ്ങളിൽ എന്തായിരിക്കും പരിശുദ്ധ അമ്മ നമ്മളോട് പറയുന്നത്? ഈസ്റ്ററൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പെന്തക്കോസ്താ തിരുനാളിന് ഒരുങ്ങുന്നുണ്ട്. എന്തായിരിക്കും പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൻ്റെ ഒരു സ്പന്ദനം? ഒന്ന് കണ്ണടച്ച് പരിശുദ്ധ അമ്മ ഇപ്പം എന്തായിരിക്കും ചിന്തിക്കണ്ടാവുക? പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ എന്തായിരിക്കും ഇപ്പം? നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മളെ നോക്കുമ്പോൾ എന്തായിരിക്കും പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ? എന്തായിരിക്കും പരിശുദ്ധ അമ്മ നമ്മളെ പറ്റി ഇപ്പം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക? What is the Holy Mother speaking to you right now? ആർക്കെങ്കിലും കിട്ടിയാൽ അവർക്ക് പറയാം. What is the Holy Mother telling you right now? പരിശുദ്ധ അമ്മയാണ് നമ്മളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നത്. Anybody got anything? പരിശുദ്ധ അമ്മ എന്താണ് പറയുന്നത്?
You need to work hard for your salvation.
Work hard for the salvation or to receive grace. Jesus worked hard and രക്ഷ റെഡിയാക്കി വെച്ചു. പരിശുദ്ധ അമ്മ സഹരക്ഷക. നമ്മൾ ബലപ്രയോഗം നടത്തണം. എന്തിന്? ഈശോ ഒരുക്കി വെച്ച രക്ഷ സ്വീകരിക്കാൻ, കൃപ സ്വീകരിച്ച് ഈ രക്ഷയിലേക്ക് നടന്നെടുക്കാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ദൈവത്തിന് ചെയ്യേണ്ടത് ദൈവം ചെയ്തു. നമ്മൾ ചെയ്യേണ്ട ആ ഒരു ചെറിയൊരു ഭാഗം നമ്മളും ചെയ്യണം. Okay, what else? പരിശുദ്ധ അമ്മ silent.
Be just like my child.
Be just like my child. പരിശുദ്ധ അമ്മ പറയുന്നതാണോ? അതേത് ചൈൽഡ്? നമ്മൾ ഓരോരുത്തരും ചൈൽഡ്. അതായത് നമ്മൾ ഓരോരുത്തരും പരിശുദ്ധ അമ്മയുടെ ഛായയിലാണ് ആവേണ്ടത്. യെസ് ആണോ? അമ്മയുടെ ഛായയല്ലേ മക്കൾക്ക് ഉണ്ടാവേണ്ടേ? പരിശുദ്ധ അമ്മയുടെ ആ ഒരു ഛായയാണ്. പരിശുദ്ധ അമ്മ ഈശോയുടെ ഛായയിലേക്ക് വന്നു, നമ്മൾ പരിശുദ്ധ അമ്മയുടെ ഛായയിലേക്ക് വരണം. What else? വേഗം വേഗം വേഗം.
അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ.
അവൻ പറയുന്നത് ചെയ്യുക. എന്തായിരിക്കും അവൻ പറയുന്നുണ്ടാവുക? Okay, what else?
I am your mother, just look at me.
I am your mother, just look at me. പരിശുദ്ധ അമ്മേനെ നോക്കുന്നുണ്ടോ? ഒരു ദിവസത്തിൽ എത്ര പ്രാവശ്യം പരിശുദ്ധ അമ്മേനെ നോക്കുന്നുണ്ട്? ഏകദേശം ഒരു നമ്പർ പറയാമോ? How many times you look at the Holy Mother?
ഏതാണ്ടൊരു നമ്പർ 1, 2, 3 or 100, 200, എത്ര പ്രാവശ്യം ഏതാണ്ട്? നമ്മളൊന്ന് ഓർത്ത് നോക്കിയാൽ, നമ്മൾ ആരെയെങ്കിലും നമ്മുടെ ഹൃദയം തുറന്ന് സ്നേഹിച്ചിട്ട് അവർ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല, എങ്ങനെയായിരിക്കും? നമ്മൾ ഒത്തിരി സഹിച്ച്, ഒത്തിരി വേദന സഹിച്ച്, ഒത്തിരി ത്യാഗം സഹിച്ച് ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല, അവർ അറിയുന്ന പോലുമില്ല നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് സ്നേഹിക്കുന്നുണ്ട്, ഇത്രയും ട്രബിൾ എടുത്ത് സ്നേഹിക്കുന്നുണ്ട്. എന്തായിരിക്കും നമ്മുടെ ഒരു ഹൃദയവികാരം? പരിശുദ്ധ അമ്മ ഒരു നിമിഷം പോലും തനിക്ക് വേണ്ടി തന്നെ ജീവിച്ചിട്ടില്ല. തൻ്റെ പുത്രനും എല്ലാ മനുഷ്യർക്കും വേണ്ടി ഓൾ the time ദൈവത്തിനെ ആരാധിക്കുക, എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുക, ദൈവസ്നേഹം, പരസ്നേഹം, ഇത്രയ്ക്കും എല്ലാം കൊടുത്തിട്ട് ഇത്രയ്ക്കധികം സ്നേഹിച്ചിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് അധികമൊന്നും തിരിച്ചു കിട്ടുന്നു എന്ന് എനിക്ക് തോന്നിയില്ല. എങ്കിലും she keeps loving, she keeps loving. CCCയിലെ പരിശുദ്ധ അമ്മേനെ പറ്റി പറഞ്ഞിട്ടുള്ള ഭാഗം എടുക്കാം. പരിശുദ്ധ കത്തോലിക്ക സഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, പരിശുദ്ധ അമ്മയ്ക്ക് ഉന്നത വണക്കം കൊടുക്കണം. അതെവിടെ CCCയിൽ പറഞ്ഞിരിക്കുന്നത്? പരിശുദ്ധ അമ്മയ്ക്ക് ഉന്നത വണക്കം കൊടുക്കണം എന്നുള്ളത് CCC paragraph number 971, 971. പരിശുദ്ധ കന്യകയോടുള്ള വണക്കത്തിനെ പറ്റി പറയുന്നുണ്ട് അവിടെ. എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വിളിക്കും. പരിശുദ്ധ കന്യകയോടുള്ള സഭയുടെ വണക്കം ക്രൈസ്തവ ആരാധനയുടെ ഒരു സ്വാഭാവിക ഘടകമാണ്. നമ്മുടെ ക്രൈസ്തവ ആരാധനയുടെ, നമ്മൾ ദൈവത്തിനെ ആരാധിക്കുമ്പോൾ ആ ആരാധനയുടെ ഒരു സ്വാഭാവിക ഘടകമാണ് എന്ത്? പരിശുദ്ധ കന്യകയോടുള്ള തിരുസഭയുടെ വണക്കം. അത് കഴിഞ്ഞ് അതിൻ്റെ ഏതാണ്ട് ലാസ്റ്റ് ഒരു സെൻറ്റൻസ് ഉണ്ട്. ഈ ആരാധനയെ മറിയത്തോടുള്ള വണക്കം വലിയ തോതിൽ വളർത്തുന്നുണ്ട്. അപ്പൊ നമ്മൾ ദൈവത്തിനെ ആരാധിക്കുമ്പോൾ ആ ആരാധനയെ പോലും വളർത്താൻ മറിയത്തോടുള്ള വണക്കം നമ്മളെ സഹായിക്കുന്നു. അപ്പൊ നമുക്ക് ദൈവത്തിനെ ശരിക്കും ആരാധിക്കാൻ പറ്റണമെങ്കിൽ പരിശുദ്ധ അമ്മയ്ക്ക് ഉന്നത വണക്കം കൊടുക്കണം. എല്ലാ വിശുദ്ധർക്കും നമ്മൾ വണക്കം കൊടുക്കുന്നു, പരിശുദ്ധ അമ്മയ്ക്ക് ഉന്നത വണക്കം കൊടുക്കുന്നു. അപ്പൊ പരിശുദ്ധ അമ്മയ്ക്ക് ഉന്നത വണക്കം കൊടുക്കുന്നത് നമ്മുടെ ആരാധനയുടെ തന്നെ ഒരു വളർച്ചയ്ക്ക് കാരണമാകും. പരിശുദ്ധ അമ്മ അർഹിക്കുന്ന ആ സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ദൈവത്തിനെ ഒന്നുകൂടെ ബെറ്ററായിട്ട് ആരാധിക്കാൻ പറ്റും. ചിലരൊക്കെ പറയില്ലേ, ഇങ്ങനെ പരിശുദ്ധ അമ്മയ്ക്ക് അത്ര ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കണ്ട, ദൈവത്തിന് കൊടുത്താൽ മതി. ഈശോ പരിശുദ്ധ അമ്മ വഴിയാണ് ഇങ്ങോട്ട് വന്നത് അല്ലേ, മനുഷ്യാവതാരം. നമ്മൾ പരിശുദ്ധ അമ്മ വഴി തന്നെയാണ് ഈശോയിലേക്ക് പോവുക. അപ്പോൾ പരിശുദ്ധ അമ്മേനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ആരാധിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ടാണ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. അങ്ങനെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ദൈവിക രഹസ്യങ്ങൾ ധ്യാനിച്ചിട്ട് ജപമാലയുടെ ഓരോ മണികളിങ്ങനെ ഉപയോഗിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കൂടുതൽ പ്രാർത്ഥിക്കാൻ തോന്നും. യെസ് ആണോ? അതായത് ദൈവത്തെ ആരാധിക്കണമെങ്കിൽ അത് നമ്മളെ ഏറ്റവും സഹായിക്കുന്നത് പരിശുദ്ധ അമ്മയായിട്ടുള്ള ഒരു അടുപ്പാണ്. അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞത്, വലിയ ഹൃദയം, ഉന്നത ഹൃദയം, ഉന്നത അടുപ്പം.